ഈശോ വസ്ത്രമലക്കി കൊടുത്തതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇറ്റലിയിൽ ജീവിച്ചിരുന്ന ഒരു മിസ്റ്റിക്കായ എഡ്വിജ് കാർബോണിക്കാണ് ഈശോ അനുദിന ജോലികളിൽ സഹായിക്കുകയും ഇടയ്ക്ക് വസ്ത്രം അലക്കി കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നത്. അവൾ ഉന്നതമായ ചമ്മട്ടിയടികൾ പോലെയുള്ള പ്രായശ്ചിത്ത പ്രവൃത്തികളോ പരിഹാര പ്രവൃത്തികളോ ഒന്നുമല്ല ചെയ്തിരുന്നത്. മറിച്ച് അവളുടെ ലളിതവും ദരിദ്രവുമായ അനുദിന ജീവിതം മുഴുവനായിട്ട് അവൾ ദൈവത്തിനു വേണ്ടി, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി സമർപ്പിച്ചിരുന്ന ഒരു ബലിയാത്മാവായിരുന്നു. അവളുടെ അമ്മ അവൾക്ക് ഒരു സന്യാസിനിയാകണമെന്ന ആഗ്രഹം നിരസിച്ചപ്പോൾ അത് ദൈവഹിതമായി സ്വീകരിച്ച് അവൾ അവളുടെ ഭവനത്തിൽ തന്നെ തുടരുകയാണ്. പിന്നീട് അവൾക്കൊരു അനിയത്തി ജനിക്കുകയാണ്. അമ്മ രോഗിണിയാവുകയാണ്. അപ്പോൾ രോഗികളായ ബന്ധുജനങ്ങളെ പലരെയും അവൾ അവളുടെ ജീവിതത്തിൽ ശുശ്രൂഷ ചെയ്യുകയുണ്ടായി. സന്തോഷത്തോടു കൂടിയും സംതൃപ്തിയോടുകൂടിയും പരാതി പറയാതെയും ചെയ്ത ആ രോഗി ശുശ്രൂഷയിൽ നിന്ന് തന്നെ സ്വർഗം അനവധി ആത്മാക്കളെ സ്വർഗത്തിനായി നേടിയെടുക്കുകയുണ്ടായി. ഈശോ അവളെ ഒരു ബലിയാത്മാവായിട്ട് തിരഞ്ഞെടുത്തത് ഒരു ചില്ലറ കാര്യത്തിനൊന്നുമായിരുന്നില്ല, മറിച്ച് കമ്മ്യൂണിസ്റ്റുകളുടെ മാനസാന്തരത്തിനായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്താണ് അവൾ ജീവിച്ചിരുന്നത്. അപ്പോൾ അവളുടെ ഓരോ ദിവസങ്ങളും അവൾ സ്വർഗത്തിനു വേണ്ടി ആയിരക്കണക്കിന് ആത്മാക്കളെ കൊയ്യുന്ന ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ അവൾ ചെയ്യുന്നതോ നിസ്സാരമായിട്ട് അവളുടെ കുടുംബത്തിലെ ദൈവഹിത അനുസരിച്ച് കുടുംബത്തിൽ തന്നെ നിന്നുകൊണ്ട് സന്യാസിനിയാകാനുള്ള ആഗ്രഹം പോലും ഉപേക്ഷിച്ചുകൊണ്ട് സാധനങ്ങൾ വാങ്ങി വന്ന് ഏറ്റവും ലളിതവും അനാകർഷകവുമായ വസ്ത്രമണിഞ്ഞുകൊണ്ട്, അതിലൊന്നാണ് അവൾ തിരഞ്ഞെടുത്തിരിക്കുന്ന ഈ കറുപ്പ് വസ്ത്രം. ജോൺ ബോസ്കോ ഒരിക്കൽ അവൾക്ക് പ്രത്യക്ഷപ്പെട്ട് പറയുകയാണ്, ഇമ്മോറലായിട്ടുള്ള ഫാഷൻ അനേകം ആത്മാക്കളെ നരകത്തിലേക്ക് നയിക്കുന്നുണ്ട്, അപ്പോൾ അതിന് നിനക്ക് പരിഹാരം ചെയ്യാൻ കഴിയുമോ എന്ന്. അതിൻ്റെ ഭാഗമായിട്ട് അവൾ അവളുടെ ജീവിതത്തിലെ കറുപ്പ് വസ്ത്രം മാത്രമേ ധരിച്ചിരുന്നുള്ളൂ. ഇത് കാണുന്ന പലരും അവളെ പരിഹസിക്കുകയും അവൾക്ക് ചിലരെല്ലാം അവളെ മന്ത്രവാദി എന്ന് വരെ വിളിക്കുകയുണ്ടായിട്ടുണ്ട്. ഒരിക്കൽ മുസോളിനിയുടെ ആത്മാവ് വന്ന്, ഇറ്റലിയിലെ ഫാസിസ്റ്റ് നേതാവായിരുന്ന മുസോളിനിയുടെ ആത്മാവ് വന്ന് എഡ്വിജിനോട് പ്രാർത്ഥന ചോദിക്കുകയാണ്. എഡ്വിജ് അദ്ദേഹത്തിന് വേണ്ടി തീക്ഷ്ണമായി പ്രാർത്ഥിക്കുകയും പിന്നീട് അദ്ദേഹം സ്വർഗപ്രാപ്തനാവുകയും ചെയ്യുകയാണ്. ഒരു ബലിയാത്മാവിൻ്റെ പ്രാർത്ഥനകൾ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളെയും ഈ ഭൂമിയിലെ ആത്മാക്കളെയും മാനസാന്തരപ്പെട്ട് ദൈവത്തിലേക്ക് വരുവാൻ മനസ്സ് കാണിക്കാത്തവരെയും ദൈവത്തെ നിഷേധിക്കുന്നവരെയും എത്രയധികം സഹായിക്കുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു നേർ സാക്ഷ്യമാണ് എഡ്വിജിൻ്റെ ജീവിതം. വേണ്ടി തന്നെ തന്നെ ബലിയർപ്പിച്ച എഡ്വിജിൻ്റെ ജീവിതത്തിൽ ദൈവം വിശേഷവരങ്ങൾ ധാരാളം ചൊരിഞ്ഞു കൊടുത്തിരുന്നു. അതിലൊന്ന് അവളുടെ ബൈലൊക്കേഷനായിരുന്നു. അത് വെച്ച് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് കാണാതെ പോയവരെ കണ്ടെത്താനും മെത്രാന്മാരും വൈദികരും തടവിലാക്കപ്പെടുമ്പോൾ അവരെ സന്ദർശിക്കാനും അവരെവിടെയാണെന്ന് മനസ്സിലാക്കാനും അവരെ തടവിലാക്കിയ പടയാളികളോട് നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, ക്രിസ്തുവിൽ വിശ്വസിച്ച് അനുതപിക്കുക എന്ന് പറയാനും ഒക്കെ അവൾക്ക് സാധിച്ചിരുന്നു. വായുവിൽ ഉയർന്നു നിൽക്കാനുള്ള കൃപ, ലെവിറ്റേഷനും അവൾക്ക് നൽകപ്പെട്ടിരുന്നു.
അതുവഴി അവൾ വായുവിലെ ആത്മാവിൽ സഞ്ചരിച്ച് പല സ്ഥലങ്ങളിലും പോയി പല വിവരങ്ങളും ആരായുകയും പലരോടും സുവിശേഷം അറിയിക്കുകയും ചെയ്തിരുന്നു. അതോടൊപ്പം അവൾക്ക് ഹൃദയങ്ങളെ അറിയാനുള്ള കഴിവും ആത്മാക്കളെ തിരിച്ചറിയാനുള്ള കഴിവും അങ്ങനെ പഞ്ചക്ഷതവും അങ്ങനെ സ്വർഗം വാരിക്കോരി അവളെ അനുഗ്രഹങ്ങൾ കൊണ്ടും കൃപകൾ കൊണ്ടും നിറയ്ക്കുകയുണ്ടായിരുന്നു. ഒരു സാധാരണക്കാരിയായി ഒരു വീട്ടിൽ വളരെ നിശബ്ദമായി എളിമയോടെ ദാരിദ്ര്യത്തിൽ ജീവിതം നയിച്ചിരുന്ന ഒരു സ്ത്രീക്ക്, ഒരു സന്യാസിനി പോലും അല്ലാത്ത ഒരു സ്ത്രീക്ക് ദൈവം നൽകിയ വലിയ അനുഗ്രഹങ്ങൾ കൊണ്ട് ഒരുപാട് ആത്മാക്കളെ രക്ഷിക്കുവാനും സ്വന്തം ജീവിതത്തെ ബലിയായി സമർപ്പിക്കുക വഴി ദൈവത്തെ സന്തോഷിപ്പിക്കുവാനും അവിടുത്തെ രക്ഷാകര കർമ്മത്തിൽ പങ്കാളിയാകുവാനും എഡ്വിജിന് കഴിഞ്ഞു. എഡ്വിജ് കാർബോണിയുടെ ജീവിതം നമുക്ക് എല്ലാവർക്കും ഒരു മാതൃകയാകട്ടെ. ഒരു സിൻഡ്രല്ല കഥ പോലെ നമ്മൾ ഈ ഭൂമിയിൽ നിസ്സാരരായി ദരിദ്രരായി എല്ലാവരാലും അപമാനിക്കപ്പെട്ടും വിമർശിക്കപ്പെട്ടും തുടരുമ്പോഴും നമുക്ക് സ്വർഗത്തിന് വേണ്ടി ഉന്നതമായി യുദ്ധം ചെയ്യാനും ഉന്നതമായി അവിടെ നിക്ഷേപങ്ങൾ എത്തിക്കാനും സാധിക്കുമെന്നൊരു തിരിച്ചറിവ് എഡ്വിജിന്റെ ജീവിതം നമുക്ക് നൽകട്ടെ. ആമേൻ. Ave Maria.